എന്നാൽ നീ നമ്മളിൽ പെട്ടവനല്ല എന്നാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോ യഥാർത്ഥ മുഅ്മിനീങ്ങളാവുമ്പോ അസുഖവും മറ്റുമൊക്കെ സ്വാഭാവികമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അങ്ങനെയാണ്. ഏതായിരുന്നാലും ഞാൻ പാതിരമണ്ണ ജുമാഅത്ത് പള്ളിയിൽ മുദരിസായി കൊണ്ടിരിക്കുമ്പോഴും അതേപോലെ തന്നെ ഏലക്കുളം ബാപ്പുസ്താദിന്റെ മഹല് അവിടൊക്കെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഷറഫുദ്ദീൻ അൻവരി തുടക്കം കുറിച്ച് എൻ്റെ അടുക്കൽ പഠിച്ച് പിന്നെ പൊട്ടച്ചിറ അൻവരി അറബി കോളേജിലേക്ക് പോയി ആറാമത്തെ വർഷം. ഈ കാലയളവിൽ ഒരുപാട് അസുഖങ്ങളെ കൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കിയ ഒരു വ്യക്തിയായിരുന്നു. തന്റെ സഹപാഠികളോടൊപ്പം ഓതുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ക്ലാസ്സുകൾ വിട്ടുപോകുന്ന സമയത്തൊക്കെ അത് മറ്റുള്ള സമയത്ത് വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അത്രയും വലിയ ബുദ്ധിശക്തിയായിരുന്നു. നല്ല ഓർമ്മശക്തിയും നല്ല ശൈലിയും എല്ലാം കൊണ്ടും അള്ളാഹു അനുഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഷറഫുദ്ദീൻ. ഏലക്കുളം ജുമാഅത്ത് പള്ളിയിൽ ഇന്നത്തെ പോലെയല്ലല്ലോ. ഇന്ന് പല സ്ഥാപനങ്ങൾ, ജൂനിയർ കോളേജ് പല നിലക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ദർസ് കുട്ടികൾ കുറവാണ് പല ഭാഗത്തും. അന്നൊക്കെ ഇരുപത്തിയഞ്ചോളം ദർസ് കുട്ടികളുണ്ടായിരുന്നു. നിസാമുദ്ദീൻ ഫൈസി അടക്കം അന്ന് പൂർവ്വ വിദ്യാർത്ഥി അവിടെ. അതാണ് ഞാൻ പറഞ്ഞത്, ഷറഫുദ്ദീന്റെ കാര്യങ്ങളൊക്കെ അധികം നിസാമുദ്ദീൻ ഫൈസിക്ക് അറിയാം. അതുകൊണ്ട് വിശദമായിട്ട് അദ്ദേഹം പറയുമെന്ന്. ഏലക്കുളം ജുമാഅത്ത് പള്ളിയിൽ മുദരിസായി കൊണ്ടിരിക്കുമ്പോ പത്തിരുപത്തഞ്ചോളം വിദ്യാർത്ഥികളുണ്ടായിരുന്നു താലിമീങ്ങളായിട്ട്. അന്ന് ഓരോ വഖത്തിനും അഞ്ച് വീതം മുത്താലിമീങ്ങളെ ഏൽപ്പിക്കുകയുണ്ടായി. ഓരോ വഖത്തുകൾക്കും ഓരോ മുത്താലിമീങ്ങൾ ഇമാമായി നിൽക്കാൻ ഏൽപ്പിക്കുന്ന ഒരു ചുറ്റുപാടായിരുന്നു. അതിൽ ചെറിയ ഒരു വ്യക്തിയായിരുന്നു ഷറഫുദ്ദീൻ. അവനെ ഒരു വഖത്ത് ഇമാമായി നിർത്തിയിരുന്നു. പറയുമ്പോ എത്രയോ വലിയ മുത്താലിമീങ്ങളുണ്ട്. അതുപോലെ വലിയ മഹല്ലാണ്, നല്ല കാരണന്മാര് ബാപ്പുസ്താദ് അടക്കമുള്ള ഒരു മഹല്ല. അവരുടെയൊക്കെ മുമ്പിൽ ഇമാമത്ത് നിൽക്കുമ്പോൾ വളരെയധികം അവർക്കൊക്കെ സന്തോഷവും ഇഷ്ടവുമായിരുന്നു ഇവന്റെ ഇമാമത്തും കാര്യങ്ങളൊക്കെ നടത്തിപ്പൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. അതേപോലെ കുറച്ചു മുമ്പ്, രണ്ടു കൊല്ലങ്ങൾക്ക് മുമ്പ് ടി ടി എസ് ദർസ് സമാജത്തിന്റെ തംരീൻ തുലബ സാഹിത്യ സമാജം, ആ ടി ടി എസ് എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിന് മുൻപന്തിയിലായി ഷറഫുദ്ദീൻ അൻവരി ഉസ്താദെ, നിങ്ങളെ ശിഷ്യന്മാരൊക്കെ പാടെ കൂട്ടി നമുക്ക് എവിടെയാണെങ്കിലും കൂടിയാലും വേണ്ടിയില്ല, നമുക്കൊന്ന് പങ്കെടുപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചർച്ച ചെയ്യാം, ഒരു സ്നേഹം പങ്കിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടു കൊല്ലം മുമ്പ് അവർ വീട്ടിലൊക്കെ പാടെ കൂടി ഒന്ന് സംഗമിച്ചു. ഇപ്പോ ഒരു മാസം മുമ്പും പറഞ്ഞു ഗ്രൂപ്പിൽ കൂടെ, ഉസ്താദെ കഴിഞ്ഞ കൊല്ലം കൂടിയതല്ലേ, ഒന്ന് നമുക്ക് കൂടേണ്ടതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവന് ഓരോ സമയത്തും അതിന്റെ ചർച്ചകളായിരുന്നു ഗ്രൂപ്പില്. അതിന്റെ ഭാരവാഹികൾപ്പെട്ട പ്രധാന ഒന്ന് ശില്പി നിസാമുദ്ദീൻ ഫൈസി, അതേപോലെ തന്നെ മറ്റൊന്ന് അവനും ഒക്കെ സെക്രട്ടറി പ്രസിഡന്റ് ഒക്കെ ആയിട്ട് അതിന്റെ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഷറഫുദ്ദീൻ അൻവരിക്ക് പരലോക വിജയം നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഷർറുകളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം വളരെയധികം ദയനീയ അവസ്ഥയിലാണ്, സാമ്പത്തികമായും മറ്റും. അപ്പൊ നമ്മുടെയൊക്കെ ബാധ്യതയാണ് അവരെ സഹായിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ യതീമക്കളെ സഹായിക്കുന്നവനെ കുറിച്ച് പറഞ്ഞു, ഞാനും യതീമും ഇതുപോലെയാണ് എന്ന്, സ്വർഗത്തിൽ അടു അടുത്തടുത്താണ് താമസം എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഖുത്ബയും കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഒരു കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് മറ്റുള്ള കുട്ടികളൊക്കെ ആഹ്ലാദം പങ്കിട്ടുകൊണ്ട് കിള- കളിച്ചു ചിരി. ഈ സമയത്ത് ആ കുട്ടി അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അല്ലയോ അള്ളാഹുവിന്റെ ഹബീബായ നബിയെ, ഈ കുട്ടിക്ക് അള്ളാഹുവിന്റെ റസൂലാണ് എന്നറിയില്ല. കുട്ടി റസൂലിനോട് പറഞ്ഞു, എനിക്ക് സംഭവിച്ച കാര്യം അങ്ങനെയാണ്. എനിക്ക് സംഭവിച്ച ഒരു കാര്യം, എന്റെ ഉപ്പ ലോകത്തിന്റെ നായകനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ യുദ്ധം ചെയ്ത് ആ യുദ്ധത്തിൽ എന്റെ ഉപ്പ ഷഹീദായി.